ലോകത്തിലാകെ നടന്നുകൊണ്ടിരിക്കുന്നത് വിചിത്രമായ കാര്യങ്ങളാണ്. എന്നാൽ സ്വന്തം രാജ്യത്തെ പൗരന്മാർക്ക് അവരുടെ മാതൃരാജ്യത്തെ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അനുവാദമില്ലാത്തതിനേക്കാൾ വിചിത്രമായി എന്താണുള്ളത്? ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാണെന്നും നിയന്ത്രണങ്ങളില്ലാതെ എവിടെ വേണമെങ്കിലും സന്ദർശിക്കാമെന്നുമാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ അങ്ങനെയല്ല. ബ്രിട്ടീഷുകാരുടെ കീഴിലുള്ള അടിമത്ത ജീവിതത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഇന്നും നമ്മൾ ഇന്ത്യക്കാരായതിനാൽ നമ്മുടെ രാജ്യത്ത് തന്നെ പ്രവേശനം ലഭിക്കാത്ത ചില സ്ഥലങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ ചില സ്ഥലങ്ങളിൽ വിദേശികൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അവിടേക്ക് ഇന്ത്യക്കാരെ കയറ്റില്ല. അത്തരം ചില സ്ഥലങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ചെന്നൈയിൽ സ്ഥിതി ചെയ്യുന്ന അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു ഹോസ്റ്റലാണ് റെഡ് ലോലിപോപ്പ് ഹോസ്റ്റൽ. ഇവിടെ സ്വന്തം രാജ്യത്തു നിന്നുള്ള ആളുകൾക്ക് പ്രവേശിക്കാൻ അനുവാദമില്ല. നഗരമധ്യത്തിലുള്ള ഈ ഹോസ്റ്റൽ വിദേശികൾക്കായി മാത്രം സംവരണം ചെയ്തിട്ടുള്ളതിനാൽ പാസ്പോർട്ട് കാണിച്ചാൽ മാത്രമേ ഇവിടെ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. വിദേശ പാസ്പോർട്ടുകൾ കൈവശമുള്ള ഇന്ത്യക്കാർക്ക് ഇവിടെ താമസിക്കാം. മറ്റൊന്നാണ് you know in hotel. Bangalore നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന you know in എന്ന ഹോട്ടൽ ഇന്ത്യക്കാർക്ക് പ്രവേശിക്കുന്നതിന് വിലക്കുണ്ട്. ജപ്പാനിൽ നിന്നുള്ള ആളുകൾക്ക് മാത്രമേ ഈ ഹോട്ടലിൽ പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഹോട്ടൽ ഇന്ത്യയിലെ ജാപ്പനീസ് ജനതയെ രസിപ്പിക്കാൻ മാത്രമായി സ്ഥാപിച്ചതാണെന്ന് ആരോപിക്കപ്പെടുന്നു. ശാന്തിനഗറിലെ ലാങ്ഫോർഡ് ക്രോസ് റോഡിൽ 2012 ആരംഭിച്ച you know in hotel വിവേചനങ്ങൾ കാരണം അടച്ചുപൂട്ടുകയായിരുന്നു. ഹിമാചൽ പ്രദേശിലെ താഴ്വാരങ്ങൾക്കിടയിൽ നോർബുലിംഗ എന്ന പേരിൽ ഒരു കഫേയുണ്ട്. ഇന്ത്യക്കാർക്ക് ഈ കഫേയിലേക്ക് പോകാൻ അനുവാദമില്ല. വിദേശികൾക്കും ചില പ്രത്യേക ആളുകൾക്കും മാത്രമേ ഇവിടെ പോകാൻ കഴിയൂ. മനോഹരമായ പൂന്തോട്ടങ്ങളും ശാന്തമായ അന്തരീക്ഷവും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന മനോഹരമായ പശ്ചാത്തലത്തിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഗോവയിൽ ഇന്ത്യക്കാർക്ക് പ്രവേശനമില്ലാത്ത ചില ബീച്ചുകളുണ്ട്. ഗോവയിലെ മനോഹരമായ ബീച്ചുകളിൽ വിനോദത്തിനായി വർഷം മുഴുവനും വിനോദസഞ്ചാരികളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇന്ത്യക്കാർക്ക് പ്രവേശിക്കാൻ അനുവാദമില്ലാത്ത അത്തരം നിരവധി പ്രദേശങ്ങൾ അവിടെയുണ്ട്. ഇവിടെ എത്തുന്ന വിദേശികൾ വ്യത്യസ്ത തരം വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഇന്ത്യക്കാർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നു എന്നതിനാലാണ് ഇവിടേക്കുള്ള വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊന്നാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്. ആൻഡമാൻ നിക്കോബാറിലെ ഈ നോർത്ത് സെന്റിനൽ ദ്വീപിൽ ആദിവാസികൾ മാത്രമാണ് താമസിക്കുന്നത്. ഈ ദ്വീപിന് പുറം ലോകവുമായി ഒരു ബന്ധവുമില്ല. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ നോർത്ത് സെന്റിനൽ ദ്വീപിലേക്ക് ഒരു വിനോദസഞ്ചാരിയായി നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. ട്രൈബൽ പ്രൊട്ടക്ഷൻ ആക്ട് 1956 അനുസരിച്ച് ഈ ദ്വീപ് വിനോദസഞ്ചാരികളെ നിരോധിച്ചിട്ടുണ്ട്. 50-നും 150-നും ഇടയിലാണ് സെന്റിനൽ ഗോത്രത്തിന്റെ ജനസംഖ്യ. ലഡാക്കിലെ aksaichin ഇതുപോലെ ഒരു സ്ഥലമാണ്. ജമ്മു കാശ്മീരിലെ ലഡാക്കിൽ ചൈന പിടിച്ചെടുത്ത ഭാഗമാണ് aksaichin.
പുരാതന ഉപ്പ് തടാകങ്ങൾ, താഴ്വരകൾ, കരകാശ് നദി എന്നിവയുടെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ. എന്നാൽ ഇന്ത്യക്കാർക്ക് ഇവിടെ പോകുന്നതിന് വിലക്കാണ്. ലഡാക്കിലെ തന്നെ മറ്റൊരു സ്ഥലമാണ് പാങ്കോങ് ചോ. ഇന്ത്യയിൽ നിന്ന് ചൈന പിടിച്ചെടുത്ത മറ്റൊരു മനോഹരമായ സ്ഥലമാണിത്. ഇന്ത്യയിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് പാങ്കോങ് ചോ. എന്നാൽ ഇപ്പോൾ ഇന്ത്യക്കാർക്ക് അതിന്റെ മുകൾ ഭാഗത്തേക്ക് പോകാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഈ തടാകത്തിന്റെ 50% ചൈനയുടെ നിയന്ത്രണത്തിലാണ്. പ്രകൃതി സമ്പന്നമായ ഒരു രാജ്യമാണ് ഇന്ത്യ. എല്ലാ സീസണിലും നമ്മൾക്ക് എല്ലാത്തരം പ്രകൃതി സൗന്ദര്യങ്ങളും കാണാൻ കഴിയും. ഇന്ത്യയിൽ ഒരു അഗ്നിപർവ്വത ദ്വീപുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിൽ സ്ഥിരീകരിച്ച ഏക അഗ്നിപർവ്വത ദ്വീപാണ് ബാരൻ ദ്വീപ്. കപ്പലിൽ ദൂരെ നിന്ന് നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. പക്ഷേ അതിനടുത്തേക്ക് പോകാനോ കാണാനോ നിങ്ങൾക്ക് അനുവാദമില്ല. ഇതുപോലെ ഒന്നാണ് സിക്കിമിലെ ചോലാമു തടാകം. ചോലാമു തടാകം അല്ലെങ്കിൽ സോലാമോ തടാകം എന്നറിയപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തടാകങ്ങളിലൊന്നാണ്. എന്നാൽ ഇവിടെ സാധാരണക്കാർക്ക് പോകുന്നതിന് വിലക്കാണ്.